കുളത്തൂപ്പുഴ വനസംരക്ഷണ സമിതിയുടെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും അഴിമതിക്കുമെതിരെ കുളത്തൂപ്പുഴ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴ വനം മ്യൂസിയം പടിക്കൽ ധർണ സംഘടിപ്പിച്ചു. വനം മ്യൂസിയത്തിലെ സാമ്പത്തിക ക്രമക്കേട് വിജിലൻസ് അന്വേഷിക്കുക, കാലാവധി പൂർത്തിയായ വനസംരക്ഷണ സമിതി പിരിച്ചുവിടുക, മ്യൂസിയത്തിന്റെ നടത്തിപ്പ് ചുമതലയുള്ള വനസംരക്ഷണ സമിതിയുടെ അതിർത്തി പുനർനിർണയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. ജനകീയ സമിതി രക്ഷാധികാരി റോയി ഉമ്മൻ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
2024 January മാസത്തിൽ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു പരിപാടി നടന്നു. ഞാൻ റേഞ്ച് ഓഫീസുമായി ബന്ധപ്പെട്ടു. ആ പരിപാടി ഇവിടെ നടന്നത് നിയമവിരുദ്ധമായിട്ടാണ് എന്ന് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരും ജനങ്ങളും പറയുന്നു. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അദ്ദേഹവുമായി 25 മിനിറ്റ് നേരം സംസാരിച്ച് റെക്കോർഡ് ചെയ്തു. അദ്ദേഹം പറഞ്ഞു, നിയമപരമായിട്ട് ആണ് കാര്യങ്ങൾ നടന്നത്. സംസാരിച്ചു വന്നപ്പോൾ ഇതിലെന്തൊക്കെയോ അപാകതയുണ്ട് എന്ന് മനസ്സിലായി. ഇതിന്റെ പ്രവർത്തനത്തെക്കുറിച്ചും ഇതിന്റെ നിയമത്തെക്കുറിച്ചും അവരുടെ കൈപ്പുസ്തകവും ഒരു നിയമാവലിയും 16 ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം വിവരാവകാശ പ്രകാരം ഞാൻ അവർക്ക് കൊടുത്തു. ആ വിവരാവകാശത്തിന്റെ ഉത്തരം കൈ കിട്ടിയപ്പോൾ അവര് തന്നെ പറയുന്നു, നിയമപരമായി ഈ മ്യൂസിയത്തിൽ നടക്കുന്ന 100% പരിപാടികളും നിയമവിരുദ്ധമാണ്. ഇവിടുത്തെ റേഞ്ച് ഓഫീസറാണ് എനിക്ക് തന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു ഇത് നിയമവിരുദ്ധമാണ്. അതുപോലെ തന്നെ ജൂൺ മാസത്തിൽ അദ്ദേഹത്തിന്റെ ഒരു സർക്കുലർ ഇറങ്ങി, നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന VSS പിരിച്ചുവിടണമെന്നും പുതിയ സമിതിയെ തെരഞ്ഞെടുക്കണമെന്നും അത് ഇത്രാം തീയതി എടുക്കണമെന്നും പറഞ്ഞ് ഒരു അജണ്ട അവരിവിടെ പാസ്സാക്കി ഇവിടുത്തെ മ്യൂസിയത്തിന് കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ 8-ാം തീയതി തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചു.
ഉദ്ഘാടന യോഗത്തിൽ സാബു എബ്രഹാം അധ്യക്ഷത വഹിച്ചു.
ഈ ഒരു സംയുക്ത സമരസമിതി ആരെങ്കിലും മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു പരിപാടിയല്ല. മറിച്ച് കഴിഞ്ഞ മാസം അപ്രതീക്ഷിതമായ ഒരു ദിവസം ഇവിടെ VSSന്റെ കുളത്തൂപ്പുഴ വനസംരക്ഷണ സമിതിയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന് അറിഞ്ഞ് അന്നേ ആ സമയം രാവിലെ ടൗണിലുണ്ടായിരുന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, ജനപ്രതിനിധികളെല്ലാം ഇവിടെ വരികയും ഇവിടെ വന്നപ്പോൾ ഒരു ഹാളിൽ ഒരു 10, 28, 30-ഓളം പേർ കൂടിയിരുന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ VSSന്റെ ഭരണസമിതിയിലേക്ക് പുതിയ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള പരിപാടികൾ
അരുൺ ജി സ്വാഗതം പറഞ്ഞു. സംയുക്ത ജനകീയ സമരസമിതി ജനറൽ കൺവീനർമാരായ കുളത്തൂപ്പുഴ സലീം, ഹാഷിം പ്ലാവിള, കൺവീനർമാരായ സൈനബ ബീവി, K K Kurian, Plavila Sharif, Sunny Abraham, Boban George, R Sharafuddin, M Nasar, A S Nizam, V Rajan, K Johnny, Ansar Nagoor, Ezhamkulam Rajan, R Shanavas, George Kutty Makkulam, Sabu, treasurer B Rajeev എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.